ദൈവത്തിൻ്റെ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുവാനും നാളിതുവരെ അനുഭവിച്ച ആത്മീക അനുഭവങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാതെ കൂടുതലായി പരിശുദ്ധാത്മാവിൽ വളരുവാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ ഗ്ലോറിയുടെ റിലങ്ങളിലേക്ക് എങ്ങനെ പ്രവേശിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ കർത്താവിൻ്റെ ദാസനായ പാസ്റ്റർ CHRISTY-P-JOHN. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഗ്ലോറി റിലം എന്ന് പറയുന്നത് ലോകത്തിന്ന് ദൈവത്തിൻ്റെ വലിയ ആയുധങ്ങളായി പ്രയോജനപ്പെടുന്ന ദേവദാസന്മാർ ആയിരിക്കുന്ന ഒരു ആത്മീക അവസ്ഥയാണ്. അത് കൃപാവരങ്ങളുടെ ഏറ്റവും ഹയറാർക്കിയൽ പൊസിഷനാണ്. ദൈവികമായ വെളിപ്പാടുകളുടെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലിലേക്കുള്ളൊരു യാത്രയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഘനീഭവിച്ചിറങ്ങുന്ന ഒരു പ്രത്യേക സന്ദർഭമാണത്. അവർ നിൽക്കുന്ന ആ ഒരു തലത്തിലേക്ക് ഈ ലോകത്തിൽ ദൈവത്താൽ വിളിക്കപ്പെട്ട ദാഹത്തോടുകൂടെ കർത്താവിനോട് അടുത്ത് ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും എത്തിപ്പെടാൻ കഴിയുമെന്നതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് നൽകുന്ന ആധികാരികമായ വാഗ്ദാനം. കാരണം ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചമാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് നിങ്ങൾക്കും പ്രകാശിക്കാം, നിങ്ങൾക്കും പ്രയോജനപ്പെടാം. ഗ്ലോറി റിലം എന്ന് പറയുന്നത് ഒരു സാധാരണ സ്പിരിച്വൽ മിനിസ്ട്രി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അപ്രാപ്യമായിരിക്കുന്ന, അവർക്ക് പ്രാപിച്ചെടുക്കേണ്ടതായിരിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ നിങ്ങൾ ഒരു സാധാരണ ആത്മീയനേക്കാൾ ഇരട്ടിയിലധികം, പതിന്മടങ്ങ് പതിന്മടങ്ങ്, ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ ഒരു സാധാരണ ആത്മമനുഷ്യനേക്കാൾ നൂറോ നൂറ്റി ഇരുപതോ ഒക്കെ മടങ്ങ് ഇരട്ടി ദൈവിക അഭിഷേകത്തിലും ദൈവശക്തിയിലും ജീവിക്കുന്ന ഒരു പ്രത്യേക ജീവിതാവസ്ഥ തുറക്കപ്പെടുന്നു. എങ്ങനെ നമുക്കിതിലേക്ക് കടക്കാം? ആ പ്രത്യേകമായിരിക്കുന്ന അത്ഭുതകരമായ ശുശ്രൂഷകളെ എങ്ങനെ നമുക്ക് പ്രാപിക്കാം? തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കാൻ പോവുകയാണ്. ഈ ഗ്ലോറി റിലം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. അത് ദൈവം നമുക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്. അപ്പോൾ തന്നെ അത് കുറേ കാലം ഒരാത്മീക ശിക്ഷണം നിമിത്തം നമ്മുടെ മേലുണ്ടാകുന്ന ഒരു പ്രത്യേക ആത്മീക അവസ്ഥയാണ്. കുറേ നാൾ നമ്മൾ അതിനുവേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം ദൈവസന്നിധിയിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കത് പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധത്തിലും നിങ്ങളുടെ ആത്മീക ശുശ്രൂഷയിലും ഗംഭീരമായ മാറ്റങ്ങളാണ് പിന്നീട് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളെ നേരത്തെ അറിയാവുന്നവർക്കൊക്കെ നിങ്ങളൊരു അത്ഭുതമാകും. ഈ ലോകത്തിൽ നിങ്ങൾ വളരെ ആവശ്യകതയുള്ള ഒരു ദൈവ മനുഷ്യനാകും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പുരുഷനോ ദൈവത്തിൻ്റെ ഒരു വനിതയോ ആയി നിങ്ങൾ മാറും. ഈ ഒരു ജീവിതയാത്രയ്ക്ക് നമ്മുടെ ആദ്യത്തെ ദിവസം നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. ഗ്ലോറി റിലത്തിലേക്കുള്ള ഫസ്റ്റ് ഡേ നമുക്കെങ്ങനെ നമ്മുടെ ലൈഫിൽ സജ്ജമാക്കാം. ദൈവിക മഹിമയിലേക്കുള്ള യാത്രയുടെ ആദ്യത്തെ ദിവസം ദൈവസന്നിധിയിൽ വളരെ ആത്മപരിശോധനയ്ക്ക് വേണ്ടി തയ്യാറാവുക എന്നതാണ് ഒന്നാമതെനിക്ക് പറയാനുള്ളത്. ദൈവത്തിൻ്റെ ഗ്ലോറിയെ അനുഭവിക്കുവാൻ തക്കവിധം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ ഒരു വിശുദ്ധീകരണത്തിന്, പ്യൂരിഫിക്കേഷനായി സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ താലോലിക്കുന്ന ചെറിയൊരു പാപ സ്വഭാവമെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ളതായ മുൻവിധിയും കൂടാതെ അതിനെ അങ്ങ് ഉപേക്ഷിക്കാൻ തൽക്ഷണം തീരുമാനിക്കുക. കർത്താവിനോട് പറയണം, കർത്താവിൻ്റെ ആത്മാവേ, എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി ഞാൻ അങ്ങയുടെ മുമ്പിൽ തുറക്കുകയാണ്. എന്നെ വിശുദ്ധീകരിക്കൂ, അങ്ങയുടെ ഗ്ലോറി എൻ്റെ മേൽ പകരുവാൻ എന്നെ യോഗ്യതയുള്ളൊരു പാത്രമാക്കി തീർക്കൂ. ഈ പ്രാർത്ഥന നമ്മളിൽ നിന്നും ആദ്യ ദിനം ഉണ്ടാകണം. ഇതൊറ്റ വാക്കിൽ പറഞ്ഞാൽ പോരാ. ആ ഒരു ആത്മീക അനുഭവത്തിൽ ദാഹത്തോടെ ദൈവസന്നിധിയിൽ കുറേ സമയങ്ങളിരുന്ന് നമ്മുടെ ജീവിതത്തെ പരിശോധന ചെയ്ത് പരിശോധന ചെയ്ത് നമ്മളിങ്ങനെ ഖനനം ചെയ്ത് മനനം ചെയ്ത് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പ്രത്യേകമായിരിക്കുന്ന ആത്മീക മാനസിക അവസ്ഥയാണിത്. ഈ ഒരു തലത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ഇന്ന് വരെ അനുഭവിക്കാൻ കഴിയാത്ത ഒരു രീതിയിൽ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുന്നതായി നമുക്ക് കാണാൻ കഴിയും. കർത്താവ് അങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ആദ്യ ദിനം ചോദിക്കേണ്ട ഒരു ദിവ്യമായ വരമാണിത്. എന്നെ പ്യൂരിഫൈ ചെയ്യണമേ, എൻ്റെ മേൽ ഇനിയും ക്ലീൻ ആകാനുള്ള ഏരിയകളുണ്ടെങ്കിൽ അത് എൻ്റെ ലൈഫിൽ അങ്ങ് വെടിപ്പാക്കി എൻ്റെ ജീവിതത്തെ അങ്ങയുടെ മഹത്വത്തിൻ്റെ ഒരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തണമേ. കാരണം പുതിയതാകാതൊരിക്കലും പുതിയ വീഞ്ഞ് നമ്മളിൽ വരില്ല. യേശു പറഞ്ഞിട്ടുണ്ട്, പുതിയ വീഞ്ഞ് കർത്താവ് ഒരിക്കലും പഴയ തുരുത്തിയിൽ പകരത്തില്ല. യേശു നൽകാൻ പോകുന്ന പുതിയ വീഞ്ഞ് നമ്മൾ പുതിയതായാൽ മാത്രമേ നമ്മുടെ മേൽ വരികയുള്ളൂ. അതുകൊണ്ട് പുതിയതാകാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അകത്ത് പല വിധത്തിലുള്ള ആത്മീക മാനദണ്ഡങ്ങൾ, നമ്മൾ ഇന്ന് വരെ കേട്ടതും പഠിച്ചതുമൊക്കെ ആയിട്ടുള്ള കുറേ ആത്മീകമായിരിക്കുന്ന കുറേ ചിന്തകളൊക്കെ നമ്മളെ അലട്ടിയെന്ന് വന്നേക്കാം. ഒരു ശിശുവിനെ പോലെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അതൊക്കെ അതിൻ്റെ ഒരു വഴിക്കങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ആത്മീക അനുഭവം അതാണ് നിങ്ങളെ വളർത്താൻ പോകുന്നത്. നമുക്ക് കിട്ടിയ അറിവും നമുക്ക് കിട്ടിയ അനുഭവങ്ങളും ഇന്ന് വരെ നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ നമ്മളെ ഇവിടം വരെ എത്തിച്ചുള്ളൂ. ഇതിനപ്പുറം പോകണമെങ്കിൽ കർത്താവ് തീരുമാനിക്കണം. അതുകൊണ്ട് ദൈവകരങ്ങളിൽ ഒരു ശിശുതുല്യമായ നൈർമല്യ ഹൃദയത്തോടുകൂടെ ദൈവം നൽകുന്ന എന്തും സ്വീകരിക്കാനുള്ള ഒരു ആകാംക്ഷാഭരിതമായ മനോഭാവത്തോടുകൂടെ നമ്മൾ നമ്മളെ കൊടുക്കണം. അവിടെ മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങും. അൻപത്തിയൊന്നാം സങ്കീർത്തനം പ്രാർത്ഥനയോടെ നിരവധി തവണ വായിക്കണം എന്നും പറഞ്ഞ് തുടർമാനമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, ആ വചനത്തിലൂടെ ഒരു യാത്ര നടത്തണം. സത്യത്തിൽ ഇന്നർ ഹീലിംഗ് പോലെയുള്ള മിനിസ്ട്രികളൊക്കെ ചെയ്യുന്ന ദൈവദാസന്മാർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ദൈവവചനമാണ്, ഒരു സ്പിരിച്വൽ ടൂളാണ് അൻപത്തിയൊന്നാം സങ്കീർത്തനം. പല സഭാപിതാക്കന്മാരും അവരുടെ പ്രത്യേകമായിരിക്കുന്ന ആത്മീക ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തങ്ങളെ തന്നെ വിമലീകരിക്കുവാൻ ദൈവസന്നിധിയിൽ നയിച്ച പ്രാർത്ഥനയായിട്ട് നമുക്ക് അൻപത്തിയൊന്നാം സങ്കീർത്തനം അവരുടെ ജീവിതാനുഭവങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അതിശക്തമാം വിധം താപസ ജീവിതം നയിച്ച ആചാര്യന്മാരും സന്യാസന്മാരുമൊക്കെ ആയിരുന്ന ദൈവദാസി ദാസന്മാരൊക്കെയും അവരുടെ ജീവിതത്തെ ആ വിശുദ്ധാവസ്ഥയിൽ എന്നും നിലനിർത്തുവാൻ, തങ്ങളെ തന്നെ കഴുകുവാൻ ദൈവത്തിൽ ഉപയോഗിക്കുന്ന സോപ്പായിട്ട് അൻപത്തി ഒന്നാം സങ്കീർത്തനം മാറിയതായിട്ട് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും എൻ്റെ ജീവിതത്തിൽ അത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ഗണ്യമായ പുരോഗതിയാണ് സംഭവിച്ചത്. അപ്പോൾ നമുക്ക് അൻപത്തി ഒന്നാം സങ്കീർത്തനം നമുക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും. ആ സങ്കീർത്തനത്താൽ നിങ്ങളുടെ ജീവിതത്തെ, അതിൻ്റെ ഓരോ ചെറുതും വലുതുമായ ലെയറുകളെ, ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള മേഖലകളെ പോലും വിശുദ്ധീകരിക്കുവാൻ തക്കവിധം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. അത് വലിയൊരു മാറ്റമാണ്, പുതിയൊരു മാനസിക അവസ്ഥയാണ് നമ്മുടെ മേൽ കൊണ്ടുവരാൻ പോകുന്നത്.